നമസ്കാരം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് ഇരട്ടിപ്പിക്കാം, ഇരട്ടിയാക്കി മാറ്റാമെന്നാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം അത് എങ്ങനെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യണമെന്നും ആ പണം ഉപയോഗിച്ച് നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും ആളുകൾക്ക് അവരുടെ ശമ്പളം ലഭിക്കുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ആശങ്കയുണ്ടാവാറുണ്ട്. ശമ്പളം ലഭിച്ച ഉടൻ തന്നെ അത് പല ആവശ്യങ്ങൾക്കായി ചിലവഴിച്ച് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കാതെ വരികയും പിന്നീട് പലപ്പോഴും ആളുകൾ കടമെടുക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും ആളുകൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഈ പണം നിൽക്കാത്തത്, എങ്ങനെ എനിക്ക് പണം നിക്ഷേപിക്കാനും സമ്പാദിക്കാനും സാധിക്കുമെന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ടേയിരിക്കും, സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ സ്വയം ഉന്നയിക്കുന്നവർക്കായി നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സമൂഹത്തിൽ മൂന്ന് തരം കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. ഒന്ന് സമ്പന്നരായിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ, ഇനി അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, പാവപ്പെട്ട ആളുകൾ. ഇതിൽ ദിവസം ശമ്പളം മേടിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ശമ്പളം മേടിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മാസത്തിൽ ശമ്പളം മേടിക്കുന്നവരുണ്ട്, മാസത്തിൻ്റെ പകുതിയിൽ ശമ്പളം മേടിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ശമ്പളം മേടിക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ദിവസം ശമ്പളം മേടിക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരം രൂപ ദിവസം ശമ്പളം മേടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ സംബന്ധിച്ച് ആ ആയിരം രൂപയ്ക്ക് അന്നത്തെ ചെലവുകൾ തീർത്ത് ആ ആയിരം രൂപ മുഴുവൻ തീർക്കാതെ അദ്ദേഹത്തിന് ഇന്ന് അന്നത്തെ ദിവസം ഉറക്കം വരില്ല. ആ ഒരു പ്രവണത തന്നെയാണ് എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരം രൂപ കിട്ടിയാൽ എന്ത് ചെയ്യും? വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കും, ബാക്കിയുള്ള പൈസയ്ക്ക് വെള്ളമടിക്കും. അപ്പോൾ ആളുകളിലെ ഈ ഒരു മെൻറ്റാലിറ്റിയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നത്. അതിപ്പോൾ ആഴ്ചയിൽ ശമ്പളം മേടിക്കുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഇതുപോലെയായിരിക്കും. ഇനി മാസത്തിൽ ശമ്പളം മേടിക്കുന്നവരാണെങ്കിലോ മാസത്തിലും ഇതുപോലെ തന്നെയായിരിക്കും. എല്ലാ മാസ അവസാനവും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി പിന്തുടർന്നാൽ നിങ്ങളുടെ സമ്പാദ്യം കൃത്യമായി നിങ്ങളുടെ കയ്യിലിരിക്കും, അത് ഇരട്ടിയാവുകയും ചെയ്യും. അതിനാൽ ഈ അഞ്ച് കാര്യങ്ങൾ എല്ലാവരും വളരെ കൃത്യമായിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. അതിലേറ്റവും ആദ്യത്തെ കാര്യം, നമുക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ കുറഞ്ഞത് പത്ത് ശതമാനമെങ്കിലും നമ്മൾ നിക്ഷേപിക്കാനായിട്ട് തയ്യാറാവുക എന്നതാണ്. മിനിമം പത്ത് ശതമാനമെങ്കിലും നമ്മൾ നിക്ഷേപിക്കണം എന്നല്ല ഇതിനർത്ഥം. അതിൽ കൂടുതൽ നമുക്ക് നിക്ഷേപിക്കാം ഉണ്ടെങ്കിൽ. ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ ശമ്പളമെങ്കിൽ അതിൽ നിന്ന് ഒരു പതിനായിരം രൂപയെങ്കിലും ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പണം നമ്മൾ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ടിൽ ഇട്ടാൽ കൂടിയത് രണ്ട് മൂന്ന് ശതമാനമൊക്കെ റിട്ടേൺസ് ലഭിക്കും. ഇനി എഫ് ഡി ആണെങ്കിൽ ടാക്സ് ഒക്കെ കഴിഞ്ഞ് അഞ്ച് ആറ് ശതമാനം മാത്രം. പക്ഷേ നമ്മുടെ രാജ്യത്തെ പണപ്പെരുപ്പം അത് ഓരോ വർഷവും ശരാശരി ആറ് ശതമാനത്തിന് മുകളിലാണ്. അത് മറികടക്കാൻ ബാങ്ക് നിക്ഷേപം കൊണ്ട് സാധിക്കില്ല. അതിനെ പണം പതിന്മടങ്ങായിട്ട് വളരുന്ന നിക്ഷേപങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ പണം നഷ്ടപ്പെടരുത്, അത് സുരക്ഷിതമായിരിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായിട്ട് അത് മച്യൂരിറ്റിയിൽ തന്നെ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള വഴി ഇപ്പോഴും. കൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ സാധ്യതയും ഇവിടെയുണ്ട്.
ടാറ്റയ്ക്ക് കീഴിലുള്ള ടാറ്റ എ എ ലൈഫാണ് ഈ അവസരം നിങ്ങൾക്ക് ഒരുക്കുന്നത്. അവരുടെ B S E five hundred momentum fifty index fund എന്ന എൻ എഫ് ഒ ലോഞ്ച് ആയിട്ടുണ്ട്. എൻ എ വി പത്ത് രൂപ മാത്രമുള്ള ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. പക്ഷേ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനായിട്ട് അവസരമുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനം സി എ ജി ആർ റിട്ടേൺസും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായി മുപ്പത്തിയാറ് ദശാംശം രണ്ട് ശതമാനം സി എ ജി ആർ റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പത്ത് വർഷം മുൻപ് ഒരു പത്ത് ലക്ഷം രൂപ ഈ ഒരു ഇൻഡെക്സിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് എഴുപത്തി ഒൻപത് ലക്ഷമായിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിച്ചു. അത് കൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതിയും ഉണ്ടാവില്ല. അതുപോലെ പ്രവാസികളെ സംബന്ധിച്ച് മാസം ഒരു പതിനെണ്ണായിരം രൂപ വീതമൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടി രൂപ വരെ റിട്ടേൺ സാധ്യതയുമുണ്ട്. അതിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ മറക്കേണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഈ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതി. കൂടാതെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ ഏജൻറ്റ് നിങ്ങളുടെ വീട്ടിൽ വന്ന് തന്നെ ഇതേക്കുറിച്ച് കൃത്യമായി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിക്ഷേപത്തെക്കുറിച്ച് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്കെല്ലാവർക്കും ഒരു എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം എന്നതാണ്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് റിസർവ് ഫണ്ട് എന്നും പറയാൻ സാധിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് ഒരു അത്യാഹിതം സംഭവിക്കുകയോ അല്ലെങ്കിൽ ആവശ്യം വന്നാൽ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതെ നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഇതെപ്പോൾ വേണമെങ്കിലും എടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള എളുപ്പത്തിൽ പണമാക്കി മാറ്റാൻ സാധിക്കുന്ന ഒന്നായിരിക്കണം. ഇതെങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഒരു മാസം ജീവിക്കാൻ എത്ര രൂപ ചിലവ് വരും, അതായത് അത്യാവശ്യമായതും നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതുമായിട്ടുള്ള നമ്മുടെ ചിലവുകൾ മാത്രം കൂട്ടിയിട്ട് എത്ര രൂപ വേണം എന്നതാണ് നമ്മുടെ ഒരു മാസത്തെ ചിലവ്. അപ്പോൾ ഈ മാസത്തെ ചിലവിൻ്റെ ആറ് മാസത്തേക്കുള്ള തുക നമ്മൾ മാറ്റിവെക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല, ഒരു ഉദാഹരണം മാത്രമായിട്ട് പറയുകയാണ്. ഇപ്പോൾ അൻപതിനായിരം രൂപയാണ് നിങ്ങളുടെ മാസത്തെ ചിലവെങ്കിൽ ആറ് മാസത്തേക്ക് മൂന്ന് ലക്ഷം രൂപ എമർജൻസി ഫണ്ടായിട്ട് നമ്മൾ മാറ്റിവെക്കണം. ഈ തുക മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കുക. എല്ലാവരും അൻപതിനായിരം രൂപയൊക്കെ ചിലവുള്ളവരാണെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബാങ്ക് അക്കൗണ്ടിന് എ ടി എം കാർഡ് പോലും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇത് അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു ഫണ്ടാണ്. എമർജൻസി ഫണ്ട് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള പണം ഇത്തരത്തിൽ മാറ്റിവെക്കാവുന്നതാണ്. അപ്പോൾ ഈ എമർജൻസി ഫണ്ട് ഉണ്ടാക്കിയ ശേഷം മാത്രമേ ബാക്കിയുള്ള പണം നമ്മൾ നിക്ഷേപിക്കാനായിട്ട് പാടുള്ളൂ. കാരണം നിക്ഷേപിച്ച പണം നമുക്ക് പെട്ടെന്ന് എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം കുറഞ്ഞിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ എമർജൻസി ഫണ്ട് മാത്രമായിരിക്കും നമുക്ക് സഹായകരമായി മാറുക. അതിനാൽ ആദ്യം എമർജൻസി ഫണ്ട് മാറ്റി വയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം ഓഹരി വിപണിയാണ്. ഓഹരി വിപണിയിലൊക്കെ ദീർഘകാലത്തേക്ക് എത്ര ശതമാനം നിക്ഷേപിക്കണം എന്നതാണ് പലർക്കുമുള്ള ഒരു പ്രധാന സംശയം. ഇതിനായി നമുക്ക് ഒരു ലളിതമായിട്ടുള്ള ഇക്വേഷൻ പ്രയോഗിക്കാം.
നൂറ് മൈനസ് നമ്മുടെ പ്രായം, അതായത് ഈ കണക്കനുസരിച്ച് ലഭിക്കുന്ന ശതമാനം വരെ നമ്മുടെ മൊത്തം സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം ഓഹരികളിൽ നിക്ഷേപിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ പ്രായം മുപ്പത്തിരണ്ട് വയസ്സാണെങ്കിൽ മുപ്പത് വയസ്സാണെന്ന് കരുതുക. നൂറിൽ നിന്ന് മുപ്പത് കുറച്ചാൽ എഴുപത് ശതമാനം വരെ എനിക്ക് ധൈര്യമായിട്ട് ഓഹരി വിപണിയിലൊക്കെ നിക്ഷേപിക്കാം. ഈ എഴുപത് ശതമാനം ഓഹരി വിപണിയിലൊക്കെ നിക്ഷേപിക്കുമ്പോൾ ബാക്കിയുള്ള മുപ്പത് ശതമാനം അത് സ്ഥിര നിക്ഷേപം പോലെയുള്ള സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങളിൽ നിക്ഷേപിക്കണം. പ്രായം കൂടുമ്പോൾ ഓഹരിയിലുള്ള നിക്ഷേപം കുറച്ച് സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപങ്ങളിലേക്ക് കൂടുതൽ പണം മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഇനി നാലാമത്തെ കാര്യം ഇൻഷുറൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുക എന്നതാണ്. പ്രധാനമായിട്ടും മൂന്ന് തരം ഇൻഷുറൻസുകൾ നമുക്ക് ആവശ്യമാണ്. അതിലൊന്ന് മെഡിക്കൽ ഇൻഷുറൻസ്. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രിയിൽ പോകേണ്ടി വരുമ്പോൾ ആ ചിലവുകൾ നൽകാൻ പാകത്തിനുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമ്മുടെ കുടുംബത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. ഓരോരുത്തരുടെയും താമസ സ്ഥലം, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി, ഇതിനൊക്കെ അനുസരിച്ച് നല്ലൊരു ഇൻഷുറൻസ് നിങ്ങളെല്ലാവരും എടുത്തു വെക്കുക. സാമ്പത്തികമായി മെച്ചപ്പെട്ട ആളുകൾ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെയെങ്കിലും കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് ഉചിതമാണ്. നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഈ ഇൻഷുറൻസ് ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ നേരിടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഈ പ്രവാസികളെ സംബന്ധിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഗൾഫിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഗൾഫിലെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിയുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് അവിടെയുള്ള കമ്പനി ഇൻഷുറൻസ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഇൻഷുറൻസിനെ മാത്രം നിങ്ങൾ ആശ്രയിക്കരുത്. കാരണം ഗൾഫിലുള്ളവരുടെയൊക്കെ അവസ്ഥ അവരെപ്പോൾ തിരിച്ചു വരുമെന്നോ അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ എന്ത് സംഭവിക്കുമെന്നോ നമുക്കറിയില്ല. അപ്പോൾ ജോലി നഷ്ടപ്പെട്ടാൽ കമ്പനി നൽകുന്ന ഇൻഷുറൻസ് സ്വാഭാവികമായിട്ട് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ പ്രായമായ ശേഷം പിന്നീട് നമ്മൾ ഇൻഷുറൻസ് എടുക്കാനായിട്ട് പോകുമ്പോൾ കിട്ടാനും നമുക്ക് സാധ്യതയില്ല. ഇനി ഇൻഷുറൻസ് കിട്ടിയാൽ പോലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിനൊന്നും കവറേജും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രവാസികൾ നാട്ടിലും ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി രണ്ടാമത്തത് ലൈഫ് ഇൻഷുറൻസ് അഥവാ ടേം ഇൻഷുറൻസ് ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ മുൻപ് പല വീഡിയോകളിലൂടെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ആ വീഡിയോസൊക്കെ നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി മൂന്നാമതായിട്ട് ക്രിട്ടിക്കൽ ഇൽനെസ് ഇൻഷുറൻസ്. അത് ക്യാൻസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ അതിനെ നേരിടാനുള്ള ഇൻഷുറൻസ് ആണ് ഈ ക്രിട്ടിക്കൽ ഇൽനെസ് ഇൻഷുറൻസ്. ഈ മൂന്ന് ഇൻഷുറൻസുകൾ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ, ആദ്യമേ പറഞ്ഞ നാല് കാര്യങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷം നിക്ഷേപങ്ങൾ ഗൗരവമായി ആരംഭിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കൊരു ധാരണയുണ്ടായിരിക്കണം. എന്തുകൊണ്ട് ഞാൻ ഇതിൽ നിക്ഷേപിക്കുന്നു? ഈ ഒരു ചോദ്യം നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ചിട്ടേ നിക്ഷേപം തുടങ്ങാൻ പാടുള്ളൂ. ഈ ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം അതിൽ ലഭിക്കുകയും ചെയ്യും. അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണോ, ഇനി വിവാഹത്തിന് വേണ്ടിയാണോ, വീട് വെക്കാൻ വേണ്ടിയാണോ, അതോ നിങ്ങളുടെ വിരമിക്കൽ കാലത്തേക്കൊരു നീക്കിവയ്പ്പാണോ? ഇത് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എത്ര രൂപ വേണം എന്നതിനെക്കുറിച്ചൊരു ധാരണ ലഭിക്കുകയും ചെയ്യും. പലരോടും എത്ര റിട്ടേൺ വേണമെന്ന് ചോദിച്ചാൽ പരമാവധി ഇങ്ങനെ കിട്ടിക്കോട്ടെ എന്നാണ് എല്ലാവരും പറയുക. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് ഇത്ര മതി എന്നൊരു തീരുമാനം കൂടി നമ്മൾ മനസ്സിലെടുത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ ആ നിക്ഷേപം എപ്പോഴും വളരെ മികച്ച ഒരു വരുമാനം നമുക്ക് നേടിത്തരും.
ഈ ലക്ഷ്യം മനസ്സിലാക്കിയാൽ ഓഹരിയിലാണോ, സ്വർണത്തിലാണോ, റിയൽ എസ്റ്റേറ്റിലാണോ, സ്ഥിര നിക്ഷേപത്തിലാണോ, അതോ പണം വെറുതെ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നതാണോ നല്ലത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഉത്തരം നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിക്ഷേപത്തെക്കുറിച്ച് വേറെയും പല കാര്യങ്ങളുണ്ട്, പല നിയമങ്ങളുണ്ട്. എങ്കിൽ പോലും ഈ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നിക്ഷേപം നന്നായിട്ട് നടത്തുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക ജീവിതം, സാമ്പത്തിക അടിത്തറ കൃത്യമായിട്ടുള്ള അച്ചടക്കത്തോടെയും ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമെന്ന കാര്യം വളരെയധികം ഉറപ്പാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് ഈ ടാറ്റ എ ഐ ലൈഫിൻ്റെ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. സമയം വളരെ കുറവാണ്. ഏതായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. അതിൽ പോയി നിങ്ങളെല്ലാവരും കാര്യങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.